എത്രാന്ന് വെച്ചാ വിളിച്ചോണ്ടിരിക്കുന്നത്? നാല് മാസം സമയം കൊടുത്തില്ലേ സാർ?
അത് നാലു മാസം പിടിച്ചു വെക്കണോ ആറു മാസം പിടിച്ചു വെക്കണോ അതോ എഴുതി തള്ളണോ എന്ന് താനല്ല തീരുമാനിക്കേണ്ടത്. ഞാനും ഈ സ്ഥാപനത്തിന്റെ ഒരു പാർട്ട്ണറാ. എൻ്റെ ഒരു ക്ലയന്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത്?
അത് കളക്ഷൻ വിടാൻ ഞാനാ പറഞ്ഞത്. ആ എൺപതിനായിരം അടക്കം നാലര ലക്ഷം രൂപയുടെ ചെക്കാ പെൻഡിങ്ങിലിരുന്നത്. അതിൽ രണ്ട് മാസത്തിന് മേലിലുള്ളതൊക്കെ കളക്ഷന് വിട്ടു. സ്റ്റോക്ക് എടുക്കാൻ കാശിന് വേറെ എന്താ വഴി?
അങ്ങനെ നിങ്ങളൊക്കെ കൂടി അങ്ങ് തീരുമാനിക്കാനാണെങ്കിൽ പിന്നെ എൻ്റെ ഷെയറും കൊണ്ട് ഞാനെന്തിനാ കെട്ടിക്കാത്ത് കിടക്കുന്നത്? ഞാൻ തടഞ്ഞു വെച്ച ചെക്ക് എന്നോട് ചോദിക്കാതെ വിട്ടത് ശരിയായില്ല. എൻ്റെ അവകാശത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്.
ആരും ആരുടെ അവകാശമൊന്നും ചോദ്യം ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കളക്ഷൻ ആവശ്യം വരുമ്പോ പെൻഡിങ് സോൾവ് ചെയ്യുക തന്നെയാ എല്ലാവരും പതിവ്. നാലു മാസം കഴിഞ്ഞ ചെക്കല്ലേ?
ഒരു കാര്യം ചെയ്, എൻ്റെ ഷെയറിങ് റിലീസ് ചെയ്താ, എന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ.
ഞങ്ങൾ അതിനുള്ള വഴി നോക്കുന്നുണ്ടിക്ക. എത്രയും പെട്ടെന്ന് ഞങ്ങളത് സെറ്റിൽ ചെയ്യാം. അതിന്റെ പേരിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ച് ഞങ്ങളെ പ്രഷറിലാക്കുന്നത് ഇർഷാദിക്കെ പോലെ മാന്യനായ ഒരാൾക്ക് ചേർന്നതല്ല. അലക്സി അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴും ഇക്ക ഞങ്ങളോടൊപ്പം നിന്ന് സഹായിച്ചത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഷെയറിന്റെ പേരിൽ നമ്മൾ തമ്മിത്തല്ലി മുഖം കറുപ്പിച്ച് തമ്മി പിരിയേണ്ടി വരില്ല. ഞങ്ങൾ ഇതൊക്കെയൊന്ന് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. വിനയേട്ടന്റെ കൈത്തഴക്കം ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടാവില്ലെന്ന് ഇക്ക ഓർക്കണം. അതുകൊണ്ട് ഒന്ന് സഹകരിക്കണം പ്ലീസ്.
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എങ്ങനെ സഹകരിക്കണമെന്ന്.
ഇർഷാദിക്ക പിടിച്ചു വെച്ച ചെക്കാണെന്ന് അറിയായിരുന്നെങ്കിൽ ഒന്ന് പറയണ്ടേ? പുള്ളിക്കാരൻ എന്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളല്ലേ. തമ്മി തമ്മി എന്തിനാ ഒരു പ്രശ്നം? അല്ലാതെ തന്നെയില്ലേ നമുക്കൊരായിരം പ്രശ്നങ്ങൾ. മല്ലി ഒന്ന് വന്നേ, ചോദിക്കട്ടെ. ഞാൻ സത്യത്തിലൊരു കാര്യം മല്ലിന്ന് അറിയാൻ വേണ്ടിട്ടാ ഇങ്ങോട്ട് വന്നേ.
என்ன பிரச்சனை சொல்லு.
വിമലേച്ചിയുടെ ഒരു മാരേജ് ഫോട്ടോ രോഹിണിയേട്ടത്തിയുടെ കയ്യിൽ കൊടുത്തത് മല്ലിയാണോ?
ஆமாங்க, அவரு சொல்லிட்டாரா?
എവിടെന്നാ അത് കിട്ടിയത്?